കോഴിക്കോട് മുക്കത്ത് പീഡന ശ്രമത്തിനിടെ യുവതി കെട്ടിടത്തിൽ നിന്ന് ചാടി പരിക്കേറ്റ സംഭവത്തിൽ ഉടമയുടെയും ജീവനക്കാരുടെയും കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. താമരശ്ശേരി കോടതിയാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നത്. അനീഷ് തന്നെ വിവരങ്ങൾ നൽകും. അനീഷ്, ഈ കേസിൽ ഇയാൾ നിരന്തരമായി പെൺകുട്ടിയെ ശല്യം ചെയ്തതിന്റെ തെളിവുകളൊക്കെ അവരുടെ പക്കലുണ്ട്. ആ സാഹചര്യത്തിൽ പോലീസിന് ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ആളില്ലാത്ത സമയത്ത് അങ്ങോട്ട് വന്ന് അതൊരു ബോധപൂർവമായ ആക്രമണ ശ്രമമാണോ എന്നതാണ് അറിയേണ്ടത്. പോലീസ് എന്താണ് ഇപ്പോൾ കോടതിയിൽ ആവശ്യപ്പെടാൻ പോകുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ കേസുമായി ബന്ധപ്പെട്ട ഒന്നാം പ്രതി, അതായത് ഈ ഹോട്ടൽ ഉടമയായ ദേവദാസ്, കഴിഞ്ഞ ദിവസം പോലീസ് കുന്നംകുളത്ത് വെച്ച് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. അതിനുശേഷം താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തൊട്ടടുത്ത ദിവസമാണ് കൂട്ടുപ്രതികളായ ഹോട്ടൽ ജീവനക്കാരായ റിയാസ്, സുരേഷ് എന്നിവർ കോടതിയിൽ കീഴടങ്ങിയത്. അതിനുശേഷം അവരെ രണ്ടുപേരെയും റിമാൻഡിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതോടെ മൂന്ന് പ്രതികളും റിമാൻഡിൽ കഴിയുകയാണ്. അവർക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നു കഴിഞ്ഞ ദിവസം. ആ കസ്റ്റഡി അപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. എന്തായാലും പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകും എന്ന ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഉദ്യോഗസ്ഥർ ഉള്ളത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന് കോടതിയിൽ പോലീസ് ബോധിപ്പിക്കും. കാരണം ഈ ദേവദാസിന്റെ മൊഴി മാത്രമാണ് ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. മറ്റു രണ്ട് പ്രതികൾക്ക് എന്താണ് ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്ന് കേൾക്കണം. ഒപ്പം ഈ മൂന്ന് പേരുടെയും മൊഴികൾ തമ്മിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകം പ്രത്യേകം ഒന്നിച്ചിരുത്തിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒന്നാം പ്രതി ദേവദാസിനെ ആ സംഭവം അറസ്റ്റിലായ അന്ന് തന്നെ ഈ സംഭവം നടന്ന താമസ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് തെളിവ് ശേഖരണം നടന്നിരുന്നു. മറ്റു രണ്ട് പ്രതികളെയും അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് പേരെയും ഒന്നിച്ച് ഈ സ്ഥലത്തേക്ക് വീണ്ടും എത്തിച്ച് അന്ന് നടന്ന സാഹചര്യം വീണ്ടും പുനഃസൃഷ്ടിക്കാനുള്ള ഒരു നീക്കവും ആ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്താണ് ഇവർ ഇങ്ങനെ ഈ വീട്ടിലേക്ക് രാത്രി പതിനൊന്നിനോടുകൂടി അതിക്രമിച്ചു കയറാൻ കാരണം എന്നതിനെ കുറിച്ച് തന്നെയാണ് അന്വേഷിക്കുന്നത്. പീഡനശ്രമം മാത്രമാണോ അതോ ഈ പെൺകുട്ടിയെ എന്തെങ്കിലും തരത്തിലുള്ള അപായപ്പെടുത്താനുള്ള ഉദ്ദേശം പ്രതികൾക്കുണ്ടോ എന്ന ഒരു അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. വളരെ ആഴ്ചകളായി തന്നെ ഈ പ്രതിയുടെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റം യുവതിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മോശം പെരുമാറ്റത്തെക്കുറിച്ച് ഈ പ്രതിയുടെ ഭാര്യയോട് പറയുമെന്നടക്കം മുന്നറിയിപ്പ് ഈ യുവതി നൽകുകയും ചെയ്തിരുന്നു. അത്തരമൊരു ഭീഷണി കണക്കിലെടുത്താണോ യുവതിയെ വകവരുത്താനോ അല്ലെങ്കിൽ മറ്റു കായികമായി നേരിടാനോ ആണോ പ്രതി എത്തിയത് എന്ന സംശയവുമുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങളിലൊക്കെ വളരെ വിശദമായ കാര്യങ്ങൾ ഈ പ്രതികളെ ഈ രണ്ടുപേരെ കൂടി ചോദ്യം ചെയ്യുന്നതിൽ നിന്നാവും വ്യക്തമാവുക. ശ്രീജ.
അനീഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.